ഇവിടെ കപ്പയും എല്ലും കപ്പയുണ്ട്. പിന്നെ മുട്ട, കാടമുട്ട റോസ്റ്റ് പോലെ കൊടുക്കുന്നുണ്ട്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് പറയാ നെടുങ്ങാപ്പുഴ ഇരുമ്പനാണ്. നമ്മൾ വൈറ്റിലേന്ന് വരുവാണെങ്കിൽ ഒരു 1.5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ആമ്പൽപ്പാടുണ്ട്, ബോട്ടിങ്ങിനും ചൂണ്ടയിടാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. കുറേ നേരം വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റും, ഒപ്പം നല്ല ഫുഡും കിട്ടും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഹേം ചേച്ചിയുടെയും സുനിലേട്ടൻ്റെയും ഒരു കൊച്ചു തട്ടുകടയാണ്. എല്ലും കപ്പയാണ് പ്രധാനം. അതുകൂടാതെ നല്ല കാടമുട്ട റോസ്റ്റും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കാനും കുറച്ച് നേരം ഇവിടെ ഇരുത്ത കാറ്റൊക്കെ കൊണ്ട് ബോട്ടിലൊക്കെ കയറി കറങ്ങാനും ഒക്കെ വേണ്ടിയാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ 1.5 മാസം.
ആ
ഇനിയിപ്പോൾ രാവിലെ മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
ആ അപ്പം നമ്മൾ ഉച്ചക്കേ ഉള്ളൂ.
അടുത്ത് തന്നെ ഉച്ച ഞാൻ 2 മണിക്ക് തുറക്കും, ഒരു 7-8 മണി വരെ.
ആ ആ സൺഡേ ഉണ്ടോ?
ആ, സൺഡേ ഉണ്ട്.
ആ ആ ആ ആ നേരത്തെ കട എന്തെങ്കിലും ആയിരുന്നോ?
തിങ്കളാഴ്ച ഞങ്ങൾ അവധി എടുക്കും സൺഡേ.
ഹോട്ടലോ പാചകമോ എന്തെങ്കിലും?
ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പശുവൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ നിർത്തി.
പിന്നെ ചെറിയൊരു അസുഖമൊക്കെ വന്നു, അങ്ങനെ പശുവിനെയൊക്കെ കൊടുത്തു. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് വന്നു.
ആ ആ അപ്പം ഇങ്ങനെ ഇതിപ്പോൾ ഇവിടെ കുറച്ച് ടൂറിസ്റ്റ് ഇതൊക്കെ ആയി വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ആളുകൾ വരുന്നൊരു ആ ആ ചേച്ചിയും ചേട്ടനും ഉണ്ട്.
ആ, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യണത്.
എത്ര മണി വരെ ഇവിടെ കാണും?
ഇവിടെ 7 മണി 8 മണി വരെ ഉണ്ടാവും ഞങ്ങൾ.
ആ ആ
അപ്പോൾ നൈറ്റ് ചെറുതായിട്ട് ഈ എല്ലും കപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നൈറ്റാണ് ആൾക്കാർ വരുന്നത്.
ആ ആ അതെ അതെ.
അപ്പം അങ്ങനെ അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരിക.
നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ?
പിന്നെ എണ്ണ പലഹാരങ്ങൾ മൊത്തം ഇവിടെ വന്നിട്ട് കുറച്ച് ഉണ്ടാക്കി കൊണ്ടുവരും, ബാക്കി ഇവിടെ വന്നിട്ടാണ് ചെയ്യുക.
ആ ആ ആ ഇതൊക്കെ ഇവിടെ വന്നിട്ട് വറക്കുന്ന. ഉവ്വ ഉവ്വ.
ബജികളൊക്കെ ഇവിടെ വന്നിട്ടാണ് ചെയ്യുക.
ഇവിടെ വന്നിട്ടാ ചെയ്യുക. അപ്പോൾ ദേ എല്ലും കപ്പയും കൂടെ മേടിച്ചു. അപ്പോൾ അത് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് നിന്നിട്ട് നല്ല രസമായിരിക്കുമല്ലേ? ഇന്ന് ഇച്ചിരി മഴയുടെ ഒരു മൂടലുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുണ്ട് നിൽക്കണേ കേട്ടോ. ഇത് 80 രൂപയാണ് ഇങ്ങനെ ഒരു പ്ലേറ്റിന്. അടിപൊളിയാണല്ലോ, നല്ലോണം വെന്തിട്ടുള്ള കപ്പയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കഴിക്കാൻ. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണേ, പക്ഷെ എന്നാലും ചൂടൊന്നും പോയിട്ടില്ല, ചൂടോട് കൂടിയിട്ടാണ്. ശരിക്കും ഒരു പുതിയൊരു സംരംഭമാണ്. അവരിനി ഭാവിയിലേക്ക് ഇപ്പോൾ ഇവിടെ ബോർഡിൽ ചപ്പാത്തി മീൻകറി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നിലവിലില്ല. പക്ഷേ കുറച്ചും കൂടി അടിപൊളിയാക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ കൂടി കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു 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 സ്പോട്ടാണേ വന്നിരിക്കാനും ഒക്കെ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും ഇവിടെയൊക്കെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ എന്തൊരു സമാധാനം കിട്ടും. അപ്പോൾ നല്ല ഭക്ഷണം കൂടെ കിട്ടുമെങ്കിൽ ഒരു വൈബല്ലേ. ഫ്രണ്ട്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വരാം, ഫാമിലിയൊക്കെ ആയിട്ട് വരാം. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് സൺഡേയാണ്. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ തിരക്കില്ലാത്ത എനിക്ക് തോന്നുന്നു. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ ഒരു മഴ മൂടലാണ്, മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി ആളൊക്കെ വരുന്ന ഒരു സ്ഥലമായിരിക്കും. സിറ്റിയിൽ നിന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരത്തിലല്ല, പക്ഷേ ഒരു ഗ്രാമത്തിൻ്റെ ഭയങ്കര ഭംഗിയുള്ള ഒരു പ്രദേശവും.
ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടുത്തെ സ്പെഷ്യൽ കാടമുട്ട റോസ്റ്റ്, അങ്ങനെയല്ലേ പറഞ്ഞ ആ റോസ്റ്റ്. അപ്പോൾ ഇത് 5 എണ്ണത്തിനാണ് ഒരു സെറ്റ്. ഞങ്ങൾ 2 സെറ്റ് മേടിച്ച എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് 35 രൂപ കേട്ടോ റേറ്റ്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് പറഞ്ഞാൽ ശ്രീഹരി ഓൾവേസ് ഫുഡ് അടി എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാ പേജും ഒരു ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഇത് ഗിരീഷ്, ഇവനെ വീഡിയോയിൽ അറിയാം. ഇവൻ ആദ്യമായിട്ട് വരികയാണ്. അവൻ കുറച്ച് നാൾ റെസ്റ്റിലായിരുന്നു, ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്.
അതെ അതെ, റെസ്റ്റിലായിരുന്നു.
കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഒന്നും വീഡിയോയിലുണ്ടായിരുന്നില്ല. അർഷാദിനെയും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ അർഷാദും നമ്മളെ കൂടെ വീഡിയോയിലൊക്കെ വന്നിട്ടില്ല. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. സ്ഥലം കണ്ടുപിടിക്കുന്നത് ഈ പിള്ളേരാണ് കേട്ടോ. കാരണം ഇവർ ഇവിടുത്തുകാരായതുകൊണ്ട് ഇവിടുത്തെ ഈ ചുറ്റു ഉള്ളു വഴി കൂടെയൊക്കെ സഞ്ചരിക്കും, സൈക്കിളിലൊക്കെ അവൻ പോവും. അങ്ങനെ പോയി പോയി ഓരോ സ്ഥലം കണ്ടുപിടിച്ചിട്ട് വരും. അപ്പം ഞാൻ വരുമ്പോൾ എനിക്കിതുപോലെ പറഞ്ഞുതരും. അപ്പോൾ കഴിച്ചു നോക്കാം കേട്ടോ. ബാ.
എടുക്കാം.
കഴിച്ചിട്ടൊന്നും
ആ.
മസാലയൊക്കെ പിടിച്ചിട്ട് തന്നെ എടുത്താൽ പോരെ.
കൊള്ളാലോ.
കൊള്ളാം കൊള്ളാം, നല്ല.
എരിവേണ്ട,
ഒരുപാട് എരിവില്ല.
ഉം.
എരിവില്ല,
നീ കഴിച്ചു നോക്കൂ.
ചുമന്ന കളർ, അതാണ് എരിവേണ്ടെന്ന് ചോദിച്ചത്.
ഇല്ല ഇല്ല,
ഇല്ല, കൊള്ളാം, നല്ല.
നല്ല സംഭവം.
ഓവറായിട്ടൊന്നും എരിവില്ല.
പക്ഷെ കൊള്ളാമല്ലേ, ഒരു വെറൈറ്റി മസാല.
ഉം.
മറ്റേ മീനിന്റെ മസാലയൊക്കെ പോലെ
വെറൈറ്റി മസാല.
അതെ അതെ.
അതെ അതെ. ആ, ചെറിയൊരു പുളിപ്പുണ്ട്, ഒരു അച്ചാറിൻ്റെ ഒരു ഫീൽ വരുന്നത്.
അതേപോലെ ചെറിയൊരു പുളിപ്പൊക്കെ, ആ അച്ചാറിൻ്റെ ഒരു ഫീൽ, അതാ കറക്റ്റ് കേട്ടാ.
അതാണ് അതാണ് അച്ചാറൊരു ഫീലുണ്ട്.
കട്ടനായിട്ട്
നല്ലോണം ചേരും. അതെ, വെറുതെ കഴിക്കാവേ.
അങ്ങനെയല്ലടാ, ഇഷ്ടപ്പെട്ടാ?
ഉം, ഉം.
നീ കഴിച്ചു നോക്കിയിട്ടുണ്ടോ ഇങ്ങനെ?
പിന്നെ ഇല്ല ഇല്ല.
ഞാനും കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടോ ഈ ഒരു സാധനം.
ആദ്യമായിട്ടാണ്
അല്ല, വേറെ സ്ഥലത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര എന്താ പറയുക,
ആ
മസാല
മസാല എരിവ് ഭയങ്കരമായിട്ടുണ്ടാവും.
ഇതിപ്പോൾ ഓവറായിട്ട് എരിവില്ല, പക്ഷെ നല്ല പറയാൻ പറ്റാത്തൊരു സ്വാദ്.
ആ ഒരു
നമ്മൾ പലയിടത്തും പോയി കഴിച്ചു നോക്കിയിട്ടുണ്ട്. ചേച്ചിയുടെ മൊത്തത്തിൽ ഫുഡെല്ലാം സൂപ്പറാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കപ്പയും ബീഫും ഒക്കെ കഴിക്കും.
കയ്യും വെച്ചെടുത്ത് കഴിക്കും.
കപ്പയും ബീഫും ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ ദൂരെ സ്ഥലത്ത് പോയിട്ട് കഴിക്കുന്നതാണ്, പക്ഷെ ഭയങ്കര രസമായിരുന്നു അല്ലേ, ഒരു വെറൈറ്റി തന്നെയായിരുന്നു. പക്ഷേ ഇതുപോലെ ഈ പറഞ്ഞ മാതിരി ഒരുപാടൊന്നും വെച്ച് ഉണ്ടാക്കുന്നില്ല, കാരണം ആളുകളൊന്നും വന്നു തുടങ്ങാത്തതുകൊണ്ട്. ഇന്നത്തെ ഇപ്പോൾ തീർന്നു. ഇപ്പം ഇന്നുണ്ടായതൊക്കെ ഇപ്പോൾ ആളുകൾ വന്ന് അത്യാവശ്യം തീർന്നു.
എല്ലാം കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആളുകളൊക്കെ വരുമെങ്കിൽ അവർക്കും അതൊരു നല്ല കാര്യമായിരുന്നു.
അതെ അതെ.
അവരും കുറച്ച് കൂടുതലായിട്ടൊക്കെ കരുതി വെക്കും. ഇതിപ്പോൾ അങ്ങനെ ആൾ പറഞ്ഞൊക്കെ വന്നല്ലേ ഉള്ളൂ. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു, നല്ല രസവും, നമ്മൾ പോവാനേ തോന്നണില്ല. അപ്പോൾ നല്ല ഭക്ഷണം കേട്ടോ. നേരത്തെ വീണ്ടും വീണ്ടും പറയണ എന്നാന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റ് തോന്നിയാണ്ടാ പറയണത്. അപ്പോൾ ഹേമ ചേച്ചിയുടെയും സുനിലേട്ടൻ്റെയും ഒരു കുഞ്ഞു സംരംഭമാണ്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ അവർക്കതൊരു ഉപജീവന മാർഗ്ഗമാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിലാണ് ഈ കടയൊക്കെ നടത്തിക്കൊണ്ട് പോണേ. പിന്നെ ഇത്രയും നല്ലൊരു സ്ഥലത്ത് വന്നിരിക്കാനും ഒക്കെ പറ്റുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. വെച്ചാൽ ചേച്ചീൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുമ്പോഴാണ് ഈ 1.5 കിലോമീറ്റർ എന്നുള്ള ദൂരം പറഞ്ഞത്. പക്ഷേ ഞാൻ അന്നേരം ഇവിടെ നിന്ന് നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ 1.5 കിലോമീറ്റർ അല്ല, 3-4 കിലോമീറ്റർ ദൂരം ഇവിടേക്ക് ഉണ്ട് വൈറ്റിലേന്ന് വരുമ്പോൾ. ഇവിടത്തുകാർക്കൊക്കെ ഇത് അറിയണ സ്ഥലമാവും. അപ്പോൾ പുറമേ നിന്ന് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ വൈറ്റില വഴിയാണ് വരണേ. അങ്ങനെ വരുന്നെങ്കിൽ ഇരുമ്പനമാണ് നെടുങ്ങാപ്പുഴ. Location ഗൂഗിളിൻ്റെ ഗൂഗിൾ മാപ്പൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കൊടുത്തിരിക്കാം. ഇപ്പോൾ ആർക്കെങ്കിലും വിളിച്ച് നോക്കണമെങ്കിൽ നോക്കാമല്ലോ. അപ്പോൾ കടയുണ്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളോട് അവസാനിപ്പിക്കുക. അത് ഇതുപോലെ നല്ല കടുപ്പത്തിലൊരു കട്ടൻ ചായയും കുടിച്ചേച്ച് ഞങ്ങളെല്ലാവരും പോവാൻ നിൽക്കുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.